ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശത്തില് ചെറിയൊരു കാര്യം. പണ്ട് ഒരു ചിത്രകാരൻ, മൈക്കേലേഞ്ചലയാണോ ലിയണാർഡോ ഡാവിൻസി ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ചിത്രകാരൻ യേശുക്രിസ്തുവിൻ്റെ ചിത്രമൊന്നും പണ്ട് അത്ര ക്ലിയർ അല്ല. പക്ഷെ ഉണ്ണി യേശുവിനെ കുറിച്ച് യേശുക്രിസ്തു ഈ സുവിശേഷം പ്രസംഗിക്കാൻ ടിബറ്റിൽ വന്ന് പഠിച്ച് തിരിച്ചു പോകുന്നവരെ യേശുവിനെ കുറിച്ച് ആർക്കും അറിഞ്ഞൂടാ, ഒരാൾക്കും അറിഞ്ഞൂടാ. യേശു 10, 13ഓ 14ഓ വർഷം എവിടേക്കോ ഡിസപ്പർ ചെയ്തത് അറിഞ്ഞൂടാ. യേശു എന്ന വ്യക്തിയെക്കുറിച്ച് തന്നെ അറിയാത്ത സ്ഥിതിക്ക് ഉണ്ണി യേശുവിനെ കുറിച്ച് ആർക്കും അറിഞ്ഞൂടാ. കാരണം അങ്ങനെ ഒരു സങ്കല്പമേ ഇല്ല. അയാളൊരു ഉണ്ണി യേശുവാണ്, ഇത് ഉണ്ണി യേശുവാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഉണ്ണി യേശുവിൻ്റെ ഒരു ചിത്രം വരയ്ക്കണം. ഈ ചിത്രകാരനോട് അന്നത്തെ പോപ്പും ബാക്കിയുള്ളവരും പറഞ്ഞു എന്ന് തോന്നുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാമോ? ഓരോ വീടുകളും ബാക്കിയുള്ളതൊക്കെ കയറി ഇറങ്ങി നല്ല ശാലീനമായ ദൈവീകമായ മുഖമുള്ള ഒരു കുട്ടിയെ കണ്ടെത്തി. വർഷങ്ങളോളം ശ്രമിച്ചിട്ടാണെന്നാണ് വിവരണങ്ങളിൽ കാണുന്നത്. ആ കുട്ടിയുടെ ചിത്രം നല്ലോണം വരച്ച് അത് ഉണ്ണി യേശുവിൻ്റെ രൂപമാക്കി മാറ്റി. കാലം കുറേ കഴിഞ്ഞു. ആ ഉണ്ണിയേശുവിൻ്റെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ലാളിത്യം. എല്ലാ സായിപ്പന്മാരാണ് കേട്ടോ, ഇന്ത്യക്കാർ പൂജിക്കുന്ന പുണ്യവാളന്മാരെല്ലാം സായിപ്പന്മാരാണ്. ഇപ്പൊ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് അൽഫോൺസാമയും ചാവറയച്ചനും നീലകണ്ഠപിള്ളയെയും എല്ലാം കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട്. അല്ലെങ്കിലൊക്കെ സായിപ്പന്മാരുടെ മുമ്പിലാണ്. ജോസഫ് ആയാലും ബാക്കിയുള്ളൊക്കെ ഒക്കെ യൂറോപ്യന്മാരും അമേരിക്കക്കാരും ഒക്കെയാണ്. കറുത്ത ആരെയും വലുതായിട്ട് പുണ്യവാളനാക്കിയിട്ടില്ല. ആഫ്രിക്കയിലാക്കിയിട്ടുണ്ടാവും. ഇന്ത്യയിൽ കറുത്തവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇന്ത്യക്കാരനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയിട്ട് പുണ്യവാളനാക്കിയിട്ട് സ്ഥാപിച്ചാലും വലിയ പ്രശ്നമാണ്. അപ്പൊ യഥാർത്ഥത്തില് ഉണ്ണിയേശുവിന്റെ ചിത്രം വരച്ച് കുറേ കഴിഞ്ഞപ്പോ പോപ്പിന് തോന്നിയെന്ന് തോന്നുന്നു, നീ ജൂദാസിന്റെ ചിത്രം വരയ്ക്കണം. അപ്പൊ എന്താ ചെയ്യാ? ഈ ചിത്രകാരന്റെ മനസ്സിലെ ജൂദാസ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകരമായ മുഖം, ഹൃദയമില്ലാത്ത ഒരു വ്യക്തി, ക്രൂരനായിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെ ഒരാളെ കാണണം, കണ്ടുപിടിക്കണം. അദ്ദേഹം കുറേ നടന്ന് പല ജയിലുകളിലും പോയി. അവിടെയാണ് ഇങ്ങനെയുള്ളവരുണ്ടാവാൻ സാധ്യത എന്ന് വിചാരിച്ചിട്ട് ജയിലുകളിൽ പോയി. അവസാനം ഒരാളെ കണ്ടെത്തി. ജയിലറുടെ പെർമിഷൻ, പോലീസിന്റെ പെർമിഷൻ, മിനിസ്ട്രിയുടെ ഒക്കെ പെർമിഷൻ എടുത്തിട്ട് അയാളുടെ ചിത്രം അയാളുടെ ഉൾപ്പെടെ പെർമിഷൻ എടുത്തിട്ട് ജൂദാസിന്റെ ചിത്രമായിട്ട് വരച്ചു. ഈ ചിത്രമൊക്കെ വരച്ചു കഴിഞ്ഞിട്ട് അയാളെ കാണിച്ചു. അയാളത് കണ്ട് ഭയങ്കരമായിട്ട് ചിരിച്ചു. ചിരിച്ചപ്പോൾ ചിത്രകാരൻ ചോദിച്ചു, എന്താ നിങ്ങൾ ചിരിക്കുന്നേ? അപ്പൊ അയാൾ പറഞ്ഞു, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ മുഖവും എൻ്റെ ശാലീനതയും കണ്ടിട്ടാണ് യേശുദേവന്റെ ചിത്രം വരച്ചത് എന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ യേശുദേവനെ ഒറ്റിക്കൊടുത്ത ജൂദാസിന്റെ ചിത്രവും എന്നെ തന്നെ കണ്ടിട്ട് വരയ്ക്കുന്ന ഒരവസ്ഥ. ആ ചിത്രകാരൻ ഞെട്ടിപ്പോയി. പ്രിയ സംഭവം ഇതാണ്, നമ്മൾ വളരുന്ന ചുറ്റുപാടുകളാണ് നമ്മളെ നമ്മളാക്കുന്നത്. സ്നേഹവും ബഹുമാനവും ആദരവും ലാളിത്യവും കൊടുത്ത് വളർത്തിയ കുട്ടിയുടെ മുഖത്തും ആ കുട്ടിയിലും അതുണ്ടായിരുന്നു. ജയിലിൻ്റെ തീവ്രതയും ഭീഷണിയും ഭീകരതയും അതിൽ വളർന്നപ്പോൾ ഒരേ യേശുവിൻ്റെ ചിത്രം വരച്ച ആ കുട്ടി വലുതായപ്പോൾ ഭീകരമായിട്ടുള്ള ഒരു ജൂദാസിനെ പോലെയായി മാറി. നമ്മുടെ മക്കളെയും ജന്മം നൽകുമ്പോൾ എല്ലാവരും നല്ലവരാണ്. അവർ ജനിച്ചു വീഴുമ്പോൾ ആരും ഒസാമയായിട്ട് ജനിക്കണില്ല, ആരും ഒബാമയായിട്ടും ജനിക്കണില്ല. വളരുമ്പോഴാണ് അവർ ഒസാമയോ ഒബാമയോ ഒക്കെയായി മാറുന്നത്. വളരുമ്പോഴാണ് അവർ സ്റ്റാലിനും 10 കോടി ജനങ്ങളെ കൊന്ന സ്റ്റാലിനും അതുപോലെ തന്നെ മാർക്സും ഏംഗൽസും ലെനിനും ഒക്കെയായി മാറുന്നത് ഈ വളർന്ന രീതിയിലുള്ള ചുറ്റുപാടുകളാണ്. ഗദ്ദാഫിയും ഇഡി അമീനും സദ്ദാം ഹുസൈനും പോൾ പോട്ടും എല്ലാമായി മാറുന്നത് വളരുന്ന ചില്ല. ഇപ്പോൾ ജന്മം നൽകുന്ന സമയത്ത് ആരും ശാലീനതയ്ക്ക് ഒട്ടും കുറവുള്ളവരല്ല. വളർത്തുന്ന രീതി ശ്രദ്ധിക്കുക, നന്മ നിറഞ്ഞ രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തുക, നന്മ നിറഞ്ഞ രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തുക. ഇതാണ് ഇന്നത്തെ സന്ദേശം, രാത്രി സന്ദേശം അല്ലെങ്കിൽ സന്ധ്യാ സന്ദേശം. അത് ജീവിതത്തിൽ പകർത്താൻ ഈ വിഷു ദിവസം മുതൽക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.